അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു നാലുമണി പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അരിയും നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയോട് കൂടിയുള്ള ഒരു നാലുമണി പലഹാരം എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം.
അതിനായി രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ നല്ല ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശർക്കര പാനിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം അരി നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാ ചോറ് വെക്കണ പുഴുക്കല്ലരിയാണ് കേട്ടോ. ഇനി ഇത് പാത്രത്തിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ അരി കഴുകിയെടുത്തോണ്ട് ഒരു നനവുണ്ടാവും. അപ്പോൾ ചൂട് എത്തിയാൽ തന്നെ ആ നനവൊക്കെ ഒന്ന് വറ്റിപ്പോയിക്കോളും. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വരെ ഇത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തീ ഓവറായിട്ട് കത്തിച്ചിട്ട് വറുത്തെടുക്കുക ചെയ്യരുത്, അപ്പോൾ അരി കരിഞ്ഞു പോകും. അപ്പോൾ ഏകദേശം ഇത്ര മതി. അരിയൊക്കെ ഒന്ന് നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നൊരു നൂറ് ഗ്രാം നിലക്കടല എടുത്തിട്ടുണ്ട്, കപ്പലണ്ടി എന്നൊക്കെ പറയല്ലോ. അതും ഇതേപോലെ പാത്രത്തിലേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കാം. തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കരിയാത്ത രൂപത്തിൽ നന്നായിട്ടുണ്ട് വറുത്തെടുക്കാം. ഇതേപോലെ ഇത് മതി കേട്ടോ. ഇനി ഇതൊന്നും മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ചട്ടിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് നേന്ത്രപ്പഴം ഇതേപോലെ ചെറുതാക്കി നൈസാക്കി അരിഞ്ഞെടുത്തതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ആ നെയ്യിൽ കിടന്നിട്ട് വെന്താൽ മതി. അപ്പോൾ ഒരു ചെറിയ രൂപത്തിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ വേറൊരു പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ വറുത്ത് വെച്ച അരി ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുത്താണ്. പൗഡർ രൂപത്തിലല്ല, ഒരു ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നിലക്കടല ഇതേപോലെ നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളൂ. അതും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അമ്പത് ഗ്രാം പൊട്ടുകടല എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതും വറുത്ത് ചേർക്കട്ടെ, കുഴപ്പമില്ല. ഞാനൊരു വറക്കാതെയാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു അമ്പത് ഗ്രാം കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്. അതും ഇതൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ എള്ളെടുത്തിട്ടുണ്ട്, ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു അരമുറി തേങ്ങയാണ്, അത് ചുരണ്ടിയെടുത്താണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്ത നേന്ത്രപ്പഴം അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്ക പൊടിച്ചതാണ്, ഇത് പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്, ഒരു അര ടീസ്പൂൺ ഉണ്ടാവും, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ആദ്യം മെൽറ്റാക്കി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം അര കപ്പ് ഉണ്ടാവും കേട്ടോ, അത് മതിയാവും ഇതിലേക്ക്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് തിരുമ്മി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആയിക്കോട്ടെ. ഇതേപോലെ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ച കാരണം ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത് മതി കേട്ടോ. ഇനി ഇതേപോലെ ഒന്ന് റോളാക്കി എടുക്കാം. നമുക്കിത് ബോൾ പോലെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഇതാക്കി എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാണാനൊരു രസത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ബോളിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം അത് ഇതേപോലെ നമുക്ക് റൗണ്ടാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തം ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് റൗണ്ടാക്കിയിട്ട്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റിയൊരു നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രുചിയാട്ടോ അതേപോലെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ എന്ത് ചെയ്യാന്നറിയോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതിന് അരിയുണ്ടാന്ന് വേണമെങ്കിലും നമുക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നല്ലൊരു നാല് മണി പലഹാരം നിങ്ങൾ കണ്ടില്ലേ? എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.